മുത്ത ആശിക,
കൽബേ പറയടാ.
ഏതാ മച്ചാനെ ഇത്? ആവോലി അല്ല മുള്ളനോ?
ആവോലിയുണ്ട്, മുള്ളനുണ്ട്. ഇപ്പൊ എനിക്ക് ഒരു മൂന്ന് ഐറ്റം മുള്ള ഇവിടെ പരിചയപ്പെടുത്തി തരാം. ഇതാ ഒന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്ന് സാധാ തോടമുള്ളന്, ഇങ്ങോട്ട് കാട്ടി കൊടുത്താളാ.
തോടമുള്ളൻ.
ആ, ഇത് തോടമുള്ളന്, ഇത് സാധാ നോർമലായിട്ട് നമ്മളിവിടെ ഉണ്ടാവുന്ന മുള്ളന്. പിന്നെ നോക്ക്, ഇതാ ഇതൊരു ഐറ്റം പലാമുള്ളൻ എന്ന് പറയും. എന്നുവെച്ചാൽ ഇതിന്റെ സ്കിന്ന് ഭയങ്കര കട്ടിയായിരിക്കും. പിന്നെ മുള്ളനെ കൊണ്ട് ആരും ബേജാറാണ്ട്, ഈ പുറമുള്ള മുള്ള് മാത്രമേ ഉണ്ടാവുള്ളൂ, ഉള്ളിൽ മുള്ള് സാധാ നോർമലാണ്. ഇതാണ്ട പലാമുള്ള, ഇത് ഇതിലും വലുപ്പം വെക്കുന്ന മുള്ളനാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ മുള്ളൽക്ക് ഒന്നും കൂടി നല്ല ഐറ്റം മുള്ളന്, അതെ കാൽസ്യം കൂടുതലുള്ള മുള്ളൻ. ഇതാ ഈ ഐറ്റം മുള്ളന്, ഈ ഐറ്റം മുള്ളന് വളരെ സോഫ്റ്റ് ഇറച്ചിയായിരിക്കും, സ്കിന്ന് വളരെ സോഫ്റ്റ് ആയിരിക്കും, വേവ് കുറവ്. ഈ മുള്ളനൊരു പ്രത്യേകതയും പാടുണ്ട്, ഇതിന്റെ കാൽസ്യം ഇതിന്റെ ഈ സ്കിന്നിന് പുറത്തായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? ഈ പ്ലേറ്റ് കാണുന്നുണ്ടോ?
അകത്തല്ല, അതിൻ്റെ ആ സ്കിന്നില്ലേ?
ആ, ഈ സ്കിന്നിലാണ് ഈ മുള്ളന്റെ കാൽസ്യം ഉണ്ടാവുക. അങ്ങനെ പല ഐറ്റം മുള്ളനുണ്ട്. ഇത് നമ്മളിവിടെ പറയും അടവ് മുള്ളൻ എന്ന് പറയും കേട്ടോ. അപ്പൊ ഏറെക്കുറെ നമുക്ക് കിട്ടുന്ന അറിവുകളൊക്കെ ഇനി നിങ്ങൾക്ക് പങ്കുവെച്ചുതരാം. ഓക്കെ ഓക്കെ ആഷിഖ്, ആഷിഖിനോടൊപ്പം സായി.
അപ്പൊ ഏറെക്കുറെ ആഷിഖ്, ഷാഹിദ്.
ഓക്കെ. ആ.